Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കാക്കാപ്പൂ കൊണ്ടുള്ളൊരു ചായയാണ്. നിങ്ങൾ കണ്ടു കാണുമല്ലോ ഒരു ബ്ലൂ ടീ ഒക്കെ പറഞ്ഞിട്ട്, അതേപോലെ ബ്ലൂ ടീയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ തൊടികളിലെല്ലാം നിറയെ കണ്ടുവരുന്ന ഒരു ചെടിയാണ്. പണ്ട് കാലത്തെല്ലാം ഇത് നിറയെ ഉണ്ടായിരുന്നതാണ് തൊടിയിൽ. ഇപ്പോൾ അപൂർവമായിട്ടേ കാണാറുള്ളൂ. അതുകൊണ്ട് ഇന്നിപ്പോൾ വെയിലിൽ കണ്ടപ്പോൾ വലിച്ചെടുത്താണ്. ആവശ്യമായ കുറച്ച് രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പൂക്കൾ ഇട്ട് കൊടുക്കാം. ഞാൻ അതിൻ്റെ പച്ച നെറ്റിയൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളച്ചെടുക്കുക, തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് കണ്ടോ? വീഡിയോയിൽ അത്ര കാണുന്നില്ലെങ്കിലും നമുക്ക് ശരിക്കും ഡയറക്റ്റ് നോക്കുമ്പോൾ അതിൻ്റെ കളർ ചേഞ്ചായി കാണുന്നുണ്ട്. ആ ഇപ്പോൾ അതിൻ്റെ തിളച്ച് വന്നപ്പോൾ നല്ലപോലെ അതിൻ്റെ കളറ് ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇനി നമുക്ക് ചായ അതിൻ്റെ അരിപ്പ വെച്ച് ഊറ്റിയെടുത്ത ശേഷം നമുക്കത് ഒഴിച്ചെടുക്കാം. അതിൻ്റെ കളർ കണ്ടോ, ശരിക്കും നല്ലപോലെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ പൊടിച്ച പഞ്ചസാര വൺ ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഗ്ലാസ്സിൽ തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ അടിപൊളി നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ചായ റെഡിയായിട്ടുണ്ട്. ഇതിന് ചായപ്പൊടിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു ടീസ്പൂണോളം ഞാൻ പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെയും കുറച്ചുകൂടെ ഒന്ന് കാൽ ടീസ്പൂൺ, അത് മധുരത്തിനനുസരിച്ച് ഞാൻ ഇട്ട് കൊടുത്തതാണ്. ഇതിലേക്ക് തേൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് പക്ഷേ പഞ്ചസാര ഇട്ട ബ്ലൂ ടീയാണ് എനിക്ക് കൂടുതലായിട്ട് എനിക്കിഷ്ടപ്പെട്ടത്. തേൻ ഒഴിച്ചത് അത്ര ഇഷ്ടമായില്ല. അപ്പോൾ നിങ്ങൾക്കും വെറൈറ്റിയായ ഒരു ചായ കുടിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ ഇങ്ങനെ ഈ വെറൈറ്റി ചായ ഉണ്ടാക്കി കുടിക്കാം കുടിക്കാം. ഇതിൻ്റെ പേര് ഞങ്ങളുടെ നാട്ടിലെല്ലാം കാക്കപ്പൂ എന്നാണ് പറയുന്നത്. ഇനി നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് എന്താണ് പറയുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.